എന്താ ഈ കാണിക്കണേ?
അമ്മേ,
ഒന്ന് അനങ്ങാണ്ട് കിടക്കണ്ട അമ്മേ, രവിയേട്ടൻ വരും.
നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ?
ഇല്ല, ഞാൻ കയറില്ല, നീ ചെല്ലേ.
എനിക്ക് കാണണം രവി.
അമ്മേ.
മോനെ, മോനെ, എന്റെ പൊന്നു മോനെ, എന്റെ മോനെ. കാണാൻ പറ്റുമെന്ന് അമ്മ കരുതിയില്ല. പോവരുത്, ഇനി അമ്മ വിട്ട് എങ്ങും പോവരുത്. പോവോ?
ഇല്ല, അമ്മ കിടക്ക്.
കിടക്കമ്മേ, ഇനിയും സുഖേട് കൂടും. കിടക്ക്.
ഇനി എനിക്കൊന്നുമില്ല. അവനോട് പോവരുതെന്ന് പറ രവി.
ഇല്ലമ്മേ, അമ്മ വിട്ട് ഞാൻ എങ്ങും പോവില്ല.
എന്റെ കൈ എവിടെ?
അമ്മേ, അമ്മേ, എന്റെ മക്കള്
എവിടെ? എവിടെ എന്റെ കുഞ്ഞുങ്ങൾ? എന്റെ പൊന്നു മക്കളെ. അച്ഛമ്മയാ, അച്ഛമ്മ വിളിക്ക്.
വിളിക്ക്.
അച്ഛമ്മേ, അച്ഛമ്മേ.
പേരെന്താ?
ലച്ചു. ചിന്നു.
ശരിക്കുള്ള പേര് പറയും.
ലക്ഷ്മി.
അമ്മയുടെ പേരായിട്ടേ. അമ്മേ,
എന്നെ ബാക്കിയെല്ലാത്തോളാക്കിയില്ലേ എനിക്ക് എന്റെ പൊന്നു മക്കളെ.
അമ്മ ഇനി കരഞ്ഞ് പ്രശ്നം ഉണ്ടാക്കും. രാധെടുത്തി പോയില്ല എന്റെ ഈശ്വര.
അമ്മേ, എന്താ അമ്മേ?
കരയല്ലേ അമ്മേ.
ഏ ദാഹം. വെള്ളം എവിടെ?
സീത,
വെള്ളം എടുക്ക്. ഗീതി, നീ പോയി വേഗം വെള്ളം എടുത്തിട്ട് വാ. അതെന്താ വെള്ളം? അതൊന്നും ഇപ്പൊ അമ്മയ്ക്ക് കൊടുക്കണ്ട.
ഗംഗാജല. അമ്മേ, ഗംഗാജലം. അമ്മേ, സീത.
നന്നായി വരും.
അമ്മേ, അമ്മേ.
എല്ലാരും ഒന്നങ്ങോട്ട് മാറുന്നേ. ആ മാറിക്കേ.
എടി ഗീതേ, നീ വേഗം ഡോക്ടറെ വിളിക്ക്.
ഡാഡി, ചെറിയച്ഛൻ വിളിച്ചിരുന്നു. അച്ഛമ്മയ്ക്ക് പെട്ടെന്ന് ടയർഡ്നെസ്.
ഞാൻ പറഞ്ഞില്ലേ, നല്ല ലക്ഷണമല്ല, ചിലപ്പോ അവസാനത്തെ ആയിരിക്കുമെന്ന്. ഉടനെ നമുക്ക് തിരിച്ചു പോയാലോ?
എനിക്ക് വയ്യ. കൊല്ലം ഒന്നായി മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങിയിട്ട്.
ഹലോ, ആരാ?
ആ ഹരിക്ക് കൊടുക്ക്.
നിങ്ങളാരാ?
നിന്റെ തന്ത കൊടുക്കടി ഫോൺ.
നീ ആരാടാ പട്ടി?
എന്താടി?
ഹരിമാമ, ഒരു തെണ്ടി എന്നെ തന്തയ്ക്ക് പറഞ്ഞു.
ഹലോ, ആരാ? ഏട്ടനോ? രാജേട്ടനാ? സുജയായിരുന്നു. അവൾക്ക് ആളറിയാതെ. ആ, ഞാൻ വിളിച്ചിരുന്നു. അമ്മ പെട്ടെന്ന് കൊളാപ്സായി. രവിയേട്ടനോടും കുട്ടികളോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അവൻ എന്തിനാ സംസാരിക്കണേ? ഒരു സംസാരം. എന്നിട്ട്
ഡോക്ടർ മേനോൻ വന്ന് പരിശോധിച്ചു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, തളർച്ച വിട്ടു, എഴുന്നേറ്റിരിക്കണമെന്ന് പറഞ്ഞു. ചാരി ഇരുത്തി.
അമ്മയോടധികം സംസാരിക്കാൻ അനുവദിക്കണ്ട ആരെയും. അമ്മയ്ക്ക് ഇഷ്ടമായിട്ടാവില്ല അവൻ വന്നത്. എനിക്ക് നിന്നെ ഒന്ന് കാണണം, ചില കാര്യങ്ങൾ പറയാനുണ്ട്. ആ ശരി.
और एक സ്പൂൺ മാ.
മതി മോളെ.
നെയ്തു നെയ്തന.
മോളോടൊന്ന് സംസാരിക്കാൻ അമ്മയ്ക്ക് ഹിന്ദി അറിയില്ലല്ലോ.
അമ്മ മലയാളത്തിൽ പറഞ്ഞാൽ മതി, അവൾക്ക് മനസ്സിലാവും.
മലയാളം അറിയോ?
കുറച്ച്.
അച്ഛനും അമ്മയൊക്കെ ഉണ്ടോ മോക്ക്?
ഇല്ല, അമ്മ ചെറുപ്പത്തിലേ മരിച്ചു. അച്ഛൻ അച്ഛനും മരിച്ചു.
കമ്പനിയിലൊരു അപകടത്തിൽപ്പെട്ട ഇവളുടെ അച്ഛൻ മരിച്ചത്. പിന്നെ ഇവൾക്ക് ആരുമില്ലാണ്ടായി. അങ്ങനെ ഞങ്ങളുടെ കല്യാണം നടന്നു. എനിക്കൊരുപാട് കടപ്പാടുണ്ട്. ഇവളുടെ അച്ഛൻ എനിക്ക് കമ്പനിയിൽ ജോലിയൊക്കെ വാങ്ങിച്ചു തന്നു.
നമ്മൾ ആശിക്കുന്നതൊന്നും നടക്കില്ല.
ഞങ്ങൾ നല്ല സുഖമായിട്ട് സന്തോഷമായിട്ടാണ് ജീവിക്കണേ. എന്താ അമ്മ നോക്കണേ?
കോലം കെട്ടുപോയി. എന്ത് സുന്ദരനായിരുന്നു നീ.
അമ്മ പറഞ്ഞ കേട്ടോ, ഞാൻ സുന്ദരനായിരുന്നു.
പഴയ പാട്ടും നാടകമൊക്കെ ഉണ്ടോ അപ്പോ?
ഏയ്, അതൊക്കെ പോയില്ലേ. ഇപ്പൊ പാട്ടുമില്ല നാടകമില്ല, ജീവിതം തന്നെ നാടകം.
രവിയേട്ടാ, അമ്മയ്ക്ക് റെസ്റ്റ് വേണം.
എന്റെ അസുഖമൊക്കെ മാറി എന്റെ മോൻ വന്നപ്പോ.
രാജേട്ടൻ പ്രത്യേകം പറയാൻ പറഞ്ഞു അമ്മയോടൊരു സംസാരിക്കരുതെന്ന്.
ആ, രവിയേട്ടൻ സംസാരിച്ച പ്രശ്നമാവുമല്ലോ അല്ലേ?
ഏയ് അതുകൊണ്ടല്ല, അമ്മയുടെ ഹെൽത്തിന്റെ പൊസിഷൻ രവിയേട്ടൻ അറിയാനിട്ടാ. ബൈപ്പാസ് കഴിഞ്ഞ പിന്നെ അമ്മയെ മുറുക്കി പുറത്തിറങ്ങിയിട്ടില്ല.
എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല. നീ ഇവിടെ ഇരിക്കേ.
വേണ്ടമ്മേ, അമ്മയ്ക്ക് സുഖാവും. അമ്മ ഈ മുറി വിട്ട് പുറത്തു വരും. കുറച്ച് ദിവസമെങ്കിലും അമ്മയുടെ മോനായിട്ട് എനിക്ക് ജീവിക്കണം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അമ്മ ഇപ്പൊ വിശ്രമിക്കും.
തനനനനനനനന, താനന.